സംസ്കൃത സംഘഗാനത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മിടുക്കരെയാണ് നമ്മളിനി പരിചയപ്പെടാൻ പോകുന്നത്. ഹലോ,
ഹലോ.
ഏത് സ്കൂളാ നിങ്ങള്?
Fathima UP school, Pariyapuram.
Pariyapuram. Okay. ഏത് ഐറ്റത്തിനാണ് നിങ്ങളെ സമ്മാനം കിട്ടിയിരിക്കുന്നത്?
സംസ്കൃതം സംഘഗാനം.
സംഘഗാനം.
സംസ്കൃതം സംഘഗാനം.
സംഘഗാനം.
അപ്പൊ സംസ്കൃതം സംഘഗാനത്തിനാണ് സമ്മാനം കിട്ടിയിരിക്കുന്നത് അല്ലെ? ആകെ എത്ര ടീമുകൾ പങ്കെടുത്തിരുന്നു എന്നറിയോ?
18.
18.
18 ടീം. ഓക്കെ, 18 ടീമിൽ പങ്കെടുത്താണ് നിങ്ങൾ ഫസ്റ്റ് വന്നിരിക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ അത്ര ഉഷാറായിട്ട് നിങ്ങൾ പാടി. ഓക്കെ, ആരാ നിങ്ങളെ പാട്ട് പഠിപ്പിച്ചേ?
Teacher, Anju teacher.
Anju teacher. Okay, സംസ്കൃതം അധ്യാപികയാണോ ടീച്ചറെ? ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ടീച്ചറെ നേരിട്ട് പാടിത്തരാണോ എങ്ങനെയാ?
ഓഡിയോയിൽ കേൾപ്പിച്ചു തരുന്നു.
ആ, ഓഡിയോ കേട്ട് നിങ്ങൾ പഠിക്കുക.
എന്നിട്ട് മിസ്റ്റേക്ക് ഉള്ളത് കറക്റ്റ് ചെയ്ത് തരും.
ആ, ഓക്കെ. അപ്പൊ വാക്കുകളുടെയൊക്കെ മിസ്റ്റേക്ക് ടീച്ചർ കറക്റ്റ് ചെയ്ത് തന്നു, നിങ്ങൾ തനിയെ പഠിച്ചു. അപ്പൊ നിങ്ങൾ എല്ലാവരും പാട്ട് പഠിക്കുന്ന കുട്ടികളാണോ? ആണ്.
ആണ്.
ആ, അപ്പൊ സംഗീതവും ഉണ്ട് സംസ്കൃതവും ഉണ്ട് അല്ലെ? എല്ലാവരും സംസ്കൃതം പഠിക്കുന്നവരാണ്. ഓക്കെ, ഇതിൽ ഏതൊക്കെ ക്ലാസ്സിലെ കുട്ടികളുണ്ട്?
ഞാൻ സെവൻത്ത്.
7, 6.
ആ, സെവൻത്ത്. പേര് പറഞ്ഞോളൂ.
ആരാധ്യ ബിജേഷ്.
സെവൻത്ത് ചൈത്ര പ്രഭാത്. ഞാൻ സിക്സ്ത് അർജുൻ.
അർജുൻ.
ഞാൻ Abhirami MK seventh. Fifth Vedika Prabhat.
ആ, അഞ്ചാം class.
Seventh standard Sreenanda.
Seventh Hirandevan. Hirandevan.
Kiran. Okay. അപ്പോ നിങ്ങക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവും അല്ലെ സമ്മാനം കിട്ടിയത്? ആദ്യമായിട്ടാണോ സമ്മാനം കിട്ടുന്നത് അതോ?
ആ, ജില്ലയിൽ ആദ്യമായിട്ടാണ്. കഴിഞ്ഞ കൊല്ലം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ
ആ, അതെ, സെക്കൻഡ് ആയിരുന്നു.
സെക്കൻഡ് കിട്ടി.
അപ്പൊ ആദ്യമായിട്ടാണ് ഒന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളൊക്കെ ഇനി അടുത്ത കൊല്ലം നിങ്ങൾ രണ്ടുപേരും വെച്ച് ബാക്കി എല്ലാവരും അടുത്ത പ്രാവശ്യം ഹൈസ്കൂളിലേക്ക് പോവാണല്ലേ? അപ്പൊ അതിന് മുന്നേ ജില്ലയിൽ സമ്മാനം വാങ്ങി പോയാൽ മതി എന്ന് വിചാരിച്ചു അല്ലെ? നല്ല ഡ്രസ്സൊക്കെ ആയിട്ട് നല്ല സുന്ദരനും സുന്ദരിമാരൊക്കെ ആയിട്ട് നിൽപ്പുണ്ട് എല്ലാവരും. ഓക്കെ, അപ്പോ സ്കൂളിലൊക്കെ നല്ല സപ്പോർട്ടാണോ?
ആ, എല്ലാ ടീച്ചേഴ്സും നല്ല സപ്പോർട്ടാണ്.
എല്ലാ ടീച്ചർമാരും
പ്രാക്ടീസ് ഒക്കെ എങ്ങനെയാണ്?
ആ, നല്ല രീതിക്ക് ചെയ്യുന്നുണ്ട്.
പ്രാക്ടീസ് ടീച്ചർ എല്ലാ പീരീഡും വിളിച്ച് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. പിന്നെ HM അമ്പിളി ടീച്ചറും നന്നായിട്ട് പഠിപ്പിക്കാനൊക്കെ സഹായിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോ ഈ കുഞ്ഞുമക്കളുടെ സന്തോഷം കാണുമ്പോൾ നമുക്കും സന്തോഷമാണ്. അപ്പോ ചെറിയൊരു പെർഫോമൻസിലേക്ക് നമുക്ക് പോവാം.
ശ്രവണയുഗളം നോ ദേവി നയതി തേ സവിധം ആരസവിലാസപരം സുഖദം സ്തോത്രപീയൂഷം. സമധിഗച്ഛാമാരമ്യം നിർമ്മലാഭരണം ആമൃതമക്ഷയമതുലഗീതം സച്ചിദാനന്ദം. ശ്രവണയുഗളം നോ ദേവി നയതി തേ സവിധം ആരസവിലാസപരം സുഖദം സ്തോത്രപീയൂഷം. സാ സാ സ സ നി ധ നി പ ഗ ഗ ഗ ഗ മ രി സ രി
രി സനി പ ഗ ഗ മരി സനി സ. ചിദം സംവിധം നിർമ്മലം നിർവികൽപം നിരീകം നിരാകാര ഓംകാരരമ്യം ഗുണാതീതമവ്യക്തമേകം ത്വരീയം സമസ്തം ജഗന്മോഹയൻ ദേവഗീതം സമസ്തം ജഗന്മോഹയൻ ദേവഗീതം സമസ്തം ജഗന്മോഹയൻ ദേവഗീതം സമസ്തം ജഗന്മോഹയൻ ദേവഗീതം സംഗീതം.
Thank you.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.